ദുനിയാവിൽ അല്ലാഹു തആലാനെ ഒരു മനുഷ്യൻ ഓർത്താൽ അല്ലാഹു തആല കൈവിടൂല, ഒരു രംഗത്തും കൈവിടൂല. എത്ര എത്ര സംഭവങ്ങൾ മഹാന്മാരുദ്ധരിച്ചു. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അള്ളാഹു തആല അതിന് പരിഹാരം നൽകും. പടച്ച റബ്ബിനെ ഓർമ്മയുണ്ടോ ആ മനുഷ്യന്? എന്നാ അള്ളാഹു അത് പൂർത്തീകരിക്കും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന വലിയൊരു സംഭവം കാണാം. ഒരു മനുഷ്യൻ, അയാൾക്ക് കുറച്ച് പണം കടം കിട്ടാൻ വേണ്ടിയിട്ട് അയാളൊരു സുഹൃത്തിനെ കാണാൻ പോയി. സുഹൃത്തിനെ കാണാൻ പോയത് നമ്മുടെ നാട്ടിൽ നിന്ന് വാഹനം കയറിയിട്ടൊരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുമ്പോഴല്ല, കപ്പൽ കയറിയിട്ടാണ് ഇയാൾ പോയത്. കപ്പൽ കയറി വേറെ സ്ഥലത്തെത്തണമെങ്കിൽ എത്ര സഞ്ചരിക്കണം? അയാൾ കപ്പൽ കയറി പോയി കപ്പലിറങ്ങിയിട്ട് വേറെ നാട്ടിലുള്ള സുഹൃത്തിനെ കണ്ടു. എന്തിനാ വന്നു എന്ന് വെച്ചു. നിങ്ങൾ എനിക്ക് കുറച്ച് ദീനാർ കടം തരണം. കടം ചോദിക്കാൻ വന്നതാ? അതെ, കടം ചോദിക്കാൻ വന്നതാണ്. അപ്പൊ കടം കൊടുക്കുന്ന ആൾ ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ദീനാറൊക്കെ കടം തരാം, പക്ഷേ നിങ്ങൾക്കാരാണ് സാക്ഷി എന്ന് ചോദിച്ചു. സാക്ഷി ആരാന്ന് ചോദിച്ചപ്പോ കടം വാങ്ങാൻ വേണ്ടി വന്ന കൂട്ടുകാരൻ പറഞ്ഞു, സാക്ഷിയോ? കഫാബില്ലാഹി ഷഹീദ, അള്ളാഹുവേ സാക്ഷിയുള്ളൂ, ഞാൻ ആരെയും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ഒറ്റക്കാണ് സുഹൃത്തെ വന്നത്. സാക്ഷി നിങ്ങൾ കടം വാങ്ങിപ്പോയി എന്നുള്ളതിന് എന്നോടാരും ചോദിച്ചാൽ പറയാൻ സാക്ഷി വേണ്ടേ? കഫാബില്ലാഹി ഷഹീദ, അള്ളാഹുവാണ് സാക്ഷി. നിങ്ങളിത് തിരിച്ചു തരുന്നെന്താ ഉറപ്പ്? കഫാബില്ലാഹി കഫീല, ഞാൻ അള്ളാഹുവിനെ കഫീലാക്കിയിട്ടാണ് നിങ്ങളിൽ നിന്ന് കടം വാങ്ങുന്നത്, തിരിച്ചു തരും. അങ്ങനെ അവധിയൊക്കെ നിശ്ചയിച്ചു കൊടുത്തു. ദീനാറൊക്കെ വാങ്ങി മറ്റാൾ കപ്പലും കയറി തിരിച്ച് നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയിട്ട് സുഹൃത്തുക്കളെ, കടം തിരിച്ചു കൊടുക്കാനുള്ള ഡേറ്റായി. കപ്പൽ കയറിയിട്ട് തന്നെ അങ്ങോട്ട് തിരിച്ചു വരണം, കാരണം കപ്പൽ കയറി പോകേണ്ട നാടല്ലേ, കുറെ ദൂരം സഞ്ചരിക്കണല്ലോ. അപ്പൊ അദ്ദേഹം കൊടുക്കാനുള്ള പണമൊക്കെ ദീനാറൊക്കെ കയ്യിലാക്കിയിട്ട് കപ്പൽ കയറി പോകാമെന്ന് കരുതിയിട്ട് കടൽക്കരയിൽ വന്നു. കപ്പലൊക്കെ ഉണ്ട്, പക്ഷെ ഇദ്ദേഹം കടൽക്കരയിൽ കപ്പൽ കയറുന്ന സ്ഥലത്തെത്തിയപ്പോഴേക്ക് കപ്പൽ വിട്ടുപോയി. പടച്ച റബ്ബേ, ഇന്നാണല്ലോ ഞാൻ ഈ പണം കടം കൊടുക്കേണ്ടത്, നാളാകാൻ പറ്റൂലല്ലോ, ഇന്നല്ലേ എന്റെ ഡേറ്റ്, ഇന്ന് തന്നെ കൊടുക്കണല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ വാങ്ങിയത്. സുബ്ഹാനല്ലാ, മനുഷ്യൻ കുറെ നേരം ചിന്തിച്ചു, എന്താണ് ഒരു വഴിയുമില്ലല്ലോ, വേറൊരു വാഹനവും കിട്ടാൻ മാർഗല്ലല്ലോ. അവസാനം ആ മനുഷ്യൻ ആലോചിച്ചു, ഈ പണം അദ്ദേഹത്തിന് എത്തിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണം. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം കിട്ടിയത് ഒരു മരക്കഷ്ണം അദ്ദേഹം എടുത്തു. ആ മരക്കഷ്ണത്തിനൊരു പൊത്തുണ്ടാക്കി. ആ പൊത്തിന്റെ ഉള്ളിൽ ഈ ദീനാറ് അതേ വെള്ളം ചേരാത്ത രൂപത്തിൽ നല്ലൊരു പ്ലാസ്റ്റിക്കിന്റെ ഉള്ളിൽ ഭദ്രമായി വെച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു എഴുത്തും വെച്ചു. എന്താണ് എഴുത്ത് വെച്ചിരിക്കുന്നത്? സുഹൃത്തേ, നിന്റെ അടുത്തേക്ക് വരാൻ കപ്പൽ കയറാൻ വേണ്ടി ഞാൻ വന്നപ്പോഴേക്ക് കപ്പൽ വിട്ടുപോയി, നിനക്കുള്ള കാശാണ് ഇതിലുള്ളത്.
എന്ന് പറഞ്ഞുകൊണ്ടൊരു എഴുത്തും അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ച് വെള്ളം കടക്കാത്ത രൂപത്തിൽ ആ മരക്കഷ്ണം ഭദ്രമായി ഒട്ടിച്ച് അതിങ്ങനെ കയ്യിൽ പിടിച്ച് കടൽ തീരത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാ, എൻ്റെ സുഹൃത്തെനിക്ക് കടം തരുമ്പോ മാസങ്ങൾക്ക് മുമ്പ് ആരാണ് ഷാഹിദെന്ന് ചോദിച്ചപ്പോ ഞാൻ അവനോട് പറഞ്ഞ മറുപടി കഫാ ബില്ലാഹി ഷഹീദാ, സാക്ഷിയായിട്ട് അല്ലാഹു മതി, വേറെ ആരും വേണ്ട. ഞാൻ ആരെയും സാക്ഷിക്ക് കൊണ്ടുവന്നിട്ടില്ല, അള്ളാഹുവിനെ സാക്ഷിയാക്കി തരാൻ പറ്റുമോ നിങ്ങൾ തന്നേക്ക്. പടച്ചോനെ, എന്നോട് അവൻ ചോദിച്ചു, നീ തന്നില്ലെങ്കിൽ ജാമ്യക്കാരനാ എനിക്ക് മറ്റൊരാൾ വേണ്ടേ, ഞാൻ ആരോട് ചോദിക്കാനാണ്? അപ്പോഴും അള്ളാഹുവേ ഞാൻ പറഞ്ഞത് കഫാബില്ലാഹി കഫീലാ, നീയാണ് എനിക്ക് ജാമ്യക്കാരൻ, വേറെ ആരെയും ഞാൻ പറഞ്ഞിട്ടില്ല, നീയാണ് എനിക്ക് ജാമ്യക്കാരൻ എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കഫീലും ഷാഹിദും നീയാണ്. ഞാനിതാ ഈ മരക്കഷ്ണം കടലിലേക്ക് വലിച്ചെറിയാൻ പോകാണ്. ഞാൻ ആ മനുഷ്യന്റെ വീട്ടിൽ ഇന്നാണല്ലോ എത്തേണ്ടത്, ഇന്ന് എത്തണം. ഈ കപ്പല് ഇവിടെ നിന്ന് പുറപ്പെട്ടുകൊണ്ട് ഇന്ന് വൈകുന്നേരം അവിടെ എത്തണം. എത്തിയിട്ടോ ഞാൻ അദ്ദേഹത്തിന് കടം കൊടുക്കണം. ഞാൻ എത്തുന്ന നേരത്തെ ഒരല്പം പോലും തെറ്റിക്കാതെ ഈ മരക്കഷ്ണം നീ അവിടെ എത്തിക്കണേ അല്ലാ എന്നും പറഞ്ഞ് കടലിലേക്ക് ഒരൊറ്റ ഏറ് കൊടുത്തു. കടലിലേക്ക് ആ മരക്കഷ്ണം എറിയുന്നത് അള്ളാഹുവിനോട് പറഞ്ഞിട്ടാണ്. പടച്ചോനെ, നിന്നെ പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്, വേറെ ആരെയും ഞാൻ പറഞ്ഞിട്ടില്ല. സാക്ഷി നീയാണ്, എനിക്ക് കഫീലും നീയാണ്. അതുകൊണ്ട് കിട്ടേണ്ട സമയത്ത് തന്നെ ഈ പണം എൻ്റെ സുഹൃത്തിന്റെ കയ്യിൽ, എൻ്റെ കൂട്ടുകാരന്റെ കയ്യിൽ കിട്ടണം. കപ്പല് വരാൻ സമയമായപ്പോ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഇന്നാണ് എൻ്റെ കൂട്ടുകാരൻ വരുന്ന ദിവസം, ഈ ഇന്ന് വൈകുന്നേരം വരുന്ന കപ്പലിലുണ്ടാവും, ഞാൻ പോയി നോക്കട്ടെ, പോയി നോക്കിയിട്ട് അദ്ദേഹത്തെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരാം എന്ന് കരുതി കപ്പൽ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം വന്നു. കപ്പലിന് ഓരോരുത്തരും അങ്ങനെ ഇറങ്ങിപ്പോകുന്നു, പക്ഷേ കൂട്ടുകാരനില്ല. അദ്ദേഹം എന്നെ പറ്റിക്കൂലല്ലോ. കാരണം സാക്ഷിയാക്കിയത് അള്ളാഹുവിനെയാണ്, കഫീലാക്കിയതും ജാമ്യക്കാരനാക്കിയതും അള്ളാഹുവിനെയാണ്. അങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ട് വാങ്ങിയ എൻ്റെ സുഹൃത്ത് ഇന്ന് ഈ കപ്പലിൽ വന്നില്ലല്ലോ പടച്ചോനെ. കപ്പല് ആളിറക്കിയിട്ട് കപ്പല് പോയി, ഇറങ്ങിയ ആളുകളൊക്കെ അദ്ദേഹം ഇങ്ങനെ നോക്കുന്നു, പക്ഷേ കൂട്ടുകാരനില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ രോഗമായിട്ടുണ്ടാവും, ആകാലോ രോഗം ബാധിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ച് അതിൻ്റെ ശുഗല്ലായിട്ടുണ്ടാകും എന്നൊക്കെ കരുതി അദ്ദേഹം കപ്പൽ ഇറങ്ങുന്നിടത്തുനിന്ന് ആരെയും കാണാതെ തിരിച്ചിങ്ങനെ പോരുമ്പോ ഒരൊറ്റ തെര, ഒരു തെരങ്ങോട്ട് അടിച്ചു വീശി. അദ്ദേഹത്തിന്റെ കാലിങ്ങനെ മുന്നോട്ട് വെക്കുന്ന ഭാഗത്ത് ഒരു മരക്കഷ്ണം ഇങ്ങോട്ട് അടിച്ചു കയറി തെരയിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഏതായാലും കൂട്ടുകാരനെ ഒന്നും കണ്ടില്ല, എന്നാ അടുപ്പിൽ വെക്കാനൊരു മരക്കഷ്ണമെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അത് എടുത്ത് കയ്യിൽ പിടിച്ചു. ഒന്നും കിട്ടിയില്ലല്ലോ, ഒരു മരക്കഷ്ണമെങ്കിലും ആയിക്കോട്ടെ, എന്നാ പിന്നെ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേവിക്കാൻ പാചകം ചെയ്യാൻ അടുപ്പിലേക്ക് വെക്കാലോ പറ്റുന്ന നല്ലൊരു മരക്കഷ്ണാണ്. അടുപ്പിന് നല്ല പാകപ്പെടുത്തി ഒന്ന് കീറി നോക്കിയാൽ അടുപ്പിലേക്ക് വെക്കാൻ നല്ല സുഖമാണ്. അതും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് അങ്ങനെ പോയി. വീട്ടിലെ അടുക്കളയിൽ മരക്കഷ്ണം വെക്കുന്ന ആ സ്ഥലത്ത് ഇതും കൊണ്ടുപോയിട്ടു. കുറച്ച് നേരം കഴിഞ്ഞ് അടുപ്പിലേക്കത് വെക്കാൻ വേണ്ടി ഭാര്യ അതൊന്ന് നെടുകെ പൊളിച്ചു. പൊളിച്ചപ്പോ ദീനാർ ഇങ്ങനെ അങ്ങോട്ട് ചാടി. ആ ഉള്ളിലുള്ള ആ പ്ലാസ്റ്റിക്കും ആ കത്തുമൊക്കെ ഭാര്യ ഇതിങ്ങനെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. ഭർത്താവിനെ വിളിച്ചു, അല്ലേ ഇതെന്താ സംഗതി എന്ന് വെച്ചു. അപ്പൊ അദ്ദേഹം ആ എഴുത്തിങ്ങനെ കയ്യിലെടുത്തിട്ട് വായിച്ചു നോക്കി. കറക്റ്റ് ആ എഴുത്തിലുണ്ട്, എനിക്ക് കപ്പൽ കിട്ടിയില്ല, ഞാൻ നിങ്ങളടുത്ത് ഒന്ന് പണം തരേണ്ട സമയമാണിത്, പക്ഷേ ഇത് കിട്ടിയാൽ ഞാൻ അയച്ച പണമാണ്, ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളൂ. സഹോദരങ്ങളെ, ആ മരക്കഷ്ണം ആ വീട്ടിലെത്തിയത് എപ്പോഴാ? ഈ സുഹൃത്ത് ആ വീട്ടിലേക്ക് എത്തേണ്ട അതേ സമയത്ത്. എപ്പോഴാ പണം കയ്യിൽ കിട്ടിയത്? കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുടിക്കാനുള്ളത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പണം കൊടുക്കുമല്ലോ. അതേ ടൈമിൽ ഇത് പൊളിച്ചുകൊണ്ട് പണവും കിട്ടി. ഒരു സെക്കൻഡ് പോലും പേച്ചിട്ടില്ല. എത്ര കറക്റ്റാ നോക്ക് നിങ്ങൾ. ആ വീട്ടിൽ തന്റെ കൂട്ടുകാരൻ വന്നിരുന്ന് വിശ്രമിച്ചൊരു വെള്ളം കുടിച്ചിട്ട് അവസാനം പണം തന്ന് തിരിച്ചു പോകാൻ എത്ര ടൈമുണ്ടോ കണക്കിൽ അത്രയും കൃത്യനേരത്ത് മരക്കഷ്ണം പൊളിച്ചിട്ടതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റ് ദീനാറ് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഭാര്യ എടുത്തു കൊടുത്തു. എണ്ണി നോക്കുമ്പോ കറക്റ്റ് വാങ്ങിയ ദീനാറാണ്. പക്ഷെ ഇത് അവിടെ ഉള്ള ആളെ അറിയോ? ഇല്ലല്ലോ. മറ്റേ ആള് മരം എറിഞ്ഞതല്ലേ, അയാൾക്ക് മനസ്സിനൊരു സമാധാനം കിട്ടണ്ടേ? അദ്ദേഹം ഇത് അന്ന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ആ എറിഞ്ഞ ആള് വലിയ മഹാനുഭാവിയാകണം, എന്നാ പിന്നെ മൂപ്പർക്ക് വേറെ രൂപത്തിലൊക്കെ അറിയാം. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, പടച്ചോനെ ഇപ്പൊ ആ പണം കിട്ടിയോ ഇല്ലെന്ന് കണ്ടോ, അല്ലെങ്കിൽ ഞാൻ മരക്കഷ്ണം വേറെ ആരെങ്കിലും കയ്യിൽ കിട്ടിയിട്ട് അവർക്ക് ലക്കിയായിട്ട് അങ്ങനെ ആയോന്നോ അറിയില്ല. അങ്ങനെ ചിലപ്പോൾ ചില ആളുകൾക്ക് ഭാഗ്യം കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ ഭാഗ്യം കിട്ടിയോന്നും അറിയില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ കിട്ടിയോന്നും അറിയില്ല. അറിയണൊരു സമാധാനം കിട്ടണല്ലോ. അടുത്ത കപ്പൽ വരുന്ന ദിവസം നോക്കി കൊടുക്കാനുള്ള അത്ര ദീനാറും കീശയിൽ കരുതി കപ്പൽ കയറി പുറപ്പെട്ടു.
നാട്ടിലിറങ്ങി തൻ്റെ സുഹൃത്തിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. വീട്ടിലെത്തി സലാം പറഞ്ഞു. ഇരുന്ന് അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുമ്പോ കടം കൊടുത്ത സുഹൃത്ത് പറഞ്ഞു, നിങ്ങളെനിക്ക് സാക്ഷിയാക്കിയത് അള്ളാഹുവിനെയാണ്, നിങ്ങളെനിക്ക് ജാമ്യക്കാരനാക്കിയതും അള്ളാഹുവിനെയാണ്. അള്ളാഹുവിനെ സാക്ഷിയാക്കിയത് കൊണ്ട്, അള്ളാഹുവിനെ കഫീലാക്കിയത് കൊണ്ട്, അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ടാണ് ഈ ഇടപാട് നടത്തിയത്. നിങ്ങൾ നോക്ക്, എത്ര കറക്റ്റാണ് അള്ളാഹു ഇടപാട് പൂർത്തീകരിച്ചത്. നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് പണം കൈമാറുന്ന അതേ സമയം തന്നെ എനിക്ക് ആ പണം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അയച്ച മരക്കഷ്ണം വേറൊരാളുടെയും കയ്യിലായി പോകാതെ, ഒരു മത്സ്യവും അത് കൊത്തി വലിക്കാതെ, ഒരു കപ്പലും അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടുപോകാതെ, ലക്ഷ്യം മാറി തിരയടിച്ച് വീശാതെ, എത്ര കറക്റ്റായിട്ടാണ് അള്ളാഹു തആല ഇവിടെ എത്തിച്ചത്. ആ മരക്കഷ്ണത്തിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ എഴുത്ത് കടം കൊടുത്താളിങ്ങനെ തുറന്ന് കാണിച്ചു കൊടുത്തു, ഇത് നിങ്ങളെഴുതിയ എഴുത്തല്ലേ, ഇതിനോടൊപ്പമുള്ള ദീനാറിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ സുഹൃത്ത് പറഞ്ഞു, സുഹൃത്തേ ശരിയാണ്, ഞാനത് അയക്കാൻ വന്ന നേരത്ത് കപ്പൽ വിട്ടുപോയത് കൊണ്ട് അവസാനം എൻ്റെ മനസ്സിൽ വന്നൊരു ബുദ്ധിയാണത്. ഒരു മരക്കഷ്ണം എടുത്തിട്ട് നനയാത്ത രൂപത്തിൽ ദീനാർ അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഒരു എഴുത്തും അതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ട് അള്ളാഹുവിനെ സാക്ഷിയാക്കി പടച്ച റബ്ബിനോട് വിഷയങ്ങൾ പറഞ്ഞിട്ട് കടലിലേക്ക് അങ്ങെറിയണം. നമ്മളൊന്ന് ആലോചിക്കണം സഹോദരന്മാരെ, അള്ളാഹുവിനെ ഒരു മനുഷ്യൻ ഓർത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ഒരു മനുഷ്യൻ ഒരു വിഷയത്തിന് മുൻകരുതലാക്കി വച്ചാൽ കാവൽ ലഭിക്കുമെന്ന് ഉറപ്പാണ്, വിഷയങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അതിനൊരു സംശയവും ഒരു സന്ദേഹവും വേണ്ട.